നമുക്കത് താഴോട്ട് വരും. ഇപ്പം എൻ്റെ മുഖത്ത് വന്നിടിച്ചാനേ. അപ്പോൾ നമുക്ക് അവിടെ താത്താട്ടോ. ജസ്റ്റ് സിമ്പിളായിട്ട് താന്നു. ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ ഒരു സെറ്റപ്പ് ആട്ടോ. ഞങ്ങളുടെ ഒരു ഡ്രോൺ കാണിക്കുന്നതിന് വേണ്ടി DJIയുടെ മാവിക് മിനി എന്ന് പറയുന്നൊരു ഡ്രോണാണ് ഇത്. വാങ്ങിച്ചിട്ട് കുറേ നാളുകളായതാ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ എടുത്തില്ല, ജസ്റ്റ് പറപ്പിക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. എന്നാൽ ഇതിനെപ്പറ്റി ഒരു വിശദീകരണ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാമല്ലോ. വലിയൊരു 4K resolution ഒന്നുമുള്ള ഇതല്ല, നമുക്ക് തുടക്കക്കാർക്ക് പറ്റുന്ന ഒരു ഡ്രോണാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡ്രോണിൻ്റെ ബാഗ്. DJIയുടെ മാവിക് മിനി എന്ന് പറയുന്ന ഒരു ഡ്രോണാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു അടിപൊളി ഒരു ബാഗാണ് ഇതിൻ്റെ കൂടുതൽ വരുന്നത് കേട്ടോ. അടിപൊളി, നമുക്ക് സേഫ്റ്റി ആയിട്ട് കൊണ്ടുനടക്കാം, ഒരു പ്രശ്നവുമില്ല. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിൻ്റെ ചാർജറും ബാറ്ററി, അതിൻ്റെ പ്രൊപ്പല്ലറുകൾ എല്ലാം ഉണ്ട്. നമുക്ക് സേഫ്റ്റി ആയിട്ട് അതിനകത്ത് ഇരുന്നോളും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ബാഗാട്ടോ. അപ്പോൾ ഇത് പയ്യൊരു സിബുണ്ട്. സിബ് തുറന്നു കഴിഞ്ഞിട്ടുണ്ട്, അതിനകത്തുണ്ട്. അതിനകത്ത് അതിൻ്റെ സംഭവങ്ങൾ മുഴുവൻ അതിനകത്ത് ഇരിപ്പുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിങ്ങനെ തുറക്കുവാണ് കേട്ടോ. അടിപൊളിയായിട്ട് തുറന്നു. ദേ തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ദേ ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ വീഡിയോ ഒരെണ്ണം എടുത്തേക്കാൻ പോയത്. എന്തായാലും വെറുതെ ഇരിക്കുക. ഇതാണ് ഇതിൻ്റെ അകത്തിരിക്കുന്ന സംഭവങ്ങൾ മുഴുവൻ. അപ്പോൾ ഇതിനകത്ത് എല്ലാം സേഫ്റ്റി ആയിട്ടിരിക്കുന്നുണ്ടോ. ഇതിൻ്റെ ഈ മൗസ് രണ്ടെണ്ണം ഊരി വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. നമ്മൾ അടയ്ക്കുമ്പോൾ ഇതൊന്നും ഇളവില്ല. ഇത് ഈ സംഭവം ഇവിടെ വന്ന് ഇത് ഉറച്ച് നിന്നോളും. ഇതുണ്ടോ അതിൻ്റെ റിമോട്ട്, അതിൻ്റെ ബാറ്ററി ഇടുന്ന സംഭവങ്ങൾ, ഡ്രോൺ എല്ലാം ഉറച്ച് നിൽക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതിന് തന്നെ അതിൻ്റെ സംഭവത്തിൽ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചാർജർ കേട്ടോ. ഇതാണ് അതിൻ്റെ ചാർജർ വരുന്നത്. ഇതിനകത്ത് തന്നെയാണ് 3 ബാറ്ററിയും വരുന്നത്. ബാറ്ററി മൂന്നെണ്ണം ഇതിനകത്ത് തന്നെയാണ്. അപ്പം ബാറ്ററി ഇൻഡിക്കേഷനൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിക്ക് അത് എത്രയധികം ചാർജ് ഉണ്ടെന്ന് വരെ കാണിച്ചു തരും. അപ്പോൾ ഈ 2 ബാറ്ററി ഫുള്ളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് ഫ്ലൈ ചെയ്തിട്ട് ഈ ഒരു ബാറ്ററി ഇട്ടത്. അപ്പോൾ ഈ ബാറ്ററിക്ക് ഏതാണ്ട് 2 പോയിന്റ് ചാർജ് ഉള്ളൂ. 2 പോയിന്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് ചാർജ് നിൽക്കും കേട്ടോ. ഇതാണ് 3 ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. ഇത് DJIയുടെ തന്നെ ബാറ്ററി, ഒറിജിനൽ ബാറ്ററിയാണ് മൂന്നെണ്ണം വരുന്നത്. ഇതാ ഇതിനകത്ത് മൂന്നെണ്ണം ഇതിനകത്ത് തന്നെയുണ്ട്. ഈ 3 ബാറ്ററി നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ട് ചാർജ് ചെയ്യാം. ചാർജിങ് പോർട്ട് ഇവിടെ ഉണ്ട്. USB type ചാർജറും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ചാർജിങ് ഇത് അറിയാനുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ സ്വിച്ചുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. DJIയുടെ തന്നെ ഒരു എംബ്ലം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ബാറ്ററി വരുന്നത്. ഇനി വരുന്നത് അതിൻ്റെ റിമോട്ടാണ്. റിമോട്ടിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് ബാറ്ററി വരും കേട്ടോ. റിമോട്ടിനകത്ത് അതിനകത്ത് തന്നെ ബാറ്ററി ഉണ്ട്. അപ്പോൾ ഇതിന് നന്നായിട്ട് ചാർജ് നിൽക്കും കേട്ടോ. ഇതിന് 2 ഏരിയയിൽ വരുന്നുണ്ട്. ഏരിയയിൽ വയ്യെ ഇങ്ങനെ നമ്മൾ തുറന്നു വെക്കുന്നു. തുറന്നു വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ റിമോട്ട് അല്ല സോറി മൊബൈൽ, യെസ്, മൊബൈൽ വെക്കാനുള്ള ഒരു സംഭവം വരുന്നത്. ഇതിനകത്താണ് മൊബൈൽ വെക്കുന്നത്. മൊബൈൽ വെക്കുന്നു. ഇതും ഇതിനകത്ത് ബാറ്ററി ഉണ്ട്. ബാറ്ററി ജസ്റ്റ് ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ചാർജ് അറിയാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് 2 പോയിന്റാണ് ബാറ്ററി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഇവിടെ സ്വിച്ച് വരുന്നുണ്ട്, ഇവിടെ അതിൻ്റെ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള സ്വിച്ചുകളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ റിമോട്ട് കേട്ടോ.
പിന്നെയാണ് നമ്മുടെ മെയിൻ സംഭവം വരുന്നത്. മെയിൻ സംഭവം വരുന്നത് ഇതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡ്രോൺ. നമ്മുടെ കുഞ്ഞൻ കുഞ്ഞൻ ഡ്രോണാണ്. ഇത്രയാണ് കേട്ടോ അതിൻ്റെ വലിപ്പം വരുന്നത്. നമ്മുടെ ഒരു കൈക്കകത്ത് കൊള്ളും. അപ്പോൾ ഇതിൻ്റെ ക്യാമറയ്ക്ക് ഒരു പ്രൊട്ടക്ഷൻ കവറുണ്ട്. ഇതുണ്ട്, ഇതാണ് ക്യാമറയുടെ കവർ. ഇതാണ് കവർ അതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെഗുകൾ തുറക്കുന്ന ഒരു പ്രത്യേക സ്റ്റൈലാണ്, സൂക്ഷിച്ച് തുറക്കണം. ഇതിങ്ങനെ കറക്കി ഇങ്ങനെ തുറക്കുന്നു. ആദ്യം തുറക്കേണ്ടത് മേളത്തെയാണ്, അത് മാറിപ്പോയി, പറഞ്ഞപ്പോൾ മാറിപ്പോയി. ഇതിങ്ങനെ തുറക്കുന്നു. രണ്ടാമത് ഇതിങ്ങനെ തുറക്കുന്നു. അതിനുശേഷം അതിൻ്റെ അടിയിലത്തെ ഇതിങ്ങനെ കറക്കി ഇങ്ങനെ തുറക്കുന്നു. രണ്ടും കറക്കി ഇങ്ങനെ തുറക്കുന്നു. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ സംഭവം റെഡി. ഇതാണ് കിടിലൻ, നമ്മുടെ കിടിലൻ കിടുകിടിലൻ ഡ്രോൺ. ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്, ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കവർ, അതായത് ക്യാമറയുടെ കവറ് നമ്മൾ പതിയെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നു. ഇതാ ഓപ്പൺ ചെയ്തപ്പോഴാണ് നമ്മുടെ ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ ക്യാമറ വരുന്നത്. ഇത് അതായത് ഗിംബലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ക്യാമറ ഇതാണ് കേട്ടോ വരുന്നത്, കിടിലൻ ക്യാമറ. അപ്പം ഇതിനെ ഇങ്ങനെ വെക്കുന്നു, റെഡിയാക്കി ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ബാറ്ററി ഇല്ല, ബാറ്ററി ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോളാണ് കേട്ടോ ഇത്. ഇവിടെയാണ് ബാറ്ററി ഇടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ഇതതിൻ്റെ പ്രൊട്ടക്ഷൻ, ക്യാമറയുടെ പ്രൊട്ടക്ഷൻ കവറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന സാധനങ്ങൾ, അതിൻ്റെ ഇത് പ്രൊപ്പല്ലർ അഴിക്കാനുള്ള സ്ക്രൂവ്, അതിൻ്റെ സ്ക്രൂ സെറ്റുകൾ എക്സ്ട്രാ തനിച്ചുണ്ട്. അതിൻ്റെ പ്രൊപ്പല്ലറുകൾ എക്സ്ട്രാ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നത്. അതിൻ്റെ ഐഫോണിന് കൊടുക്കാനുള്ള ലൈറ്റ്നിങ് കേബിൾ. അപ്പോൾ അതിൻ്റെ കേബിളുകളും സംഭവങ്ങളും, ഒരു കേബിൾ ഇതിൽ തന്നെ കുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാ മൊബൈലിനുള്ള കേബിളുകളും കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട്. ആ പ്രൊപ്പല്ലറുകളും കാര്യങ്ങളും എല്ലാം അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇനി ആണ് നമ്മുടെ മെയിൻ പരിപാടി. നമ്മൾ ഏതാണോ ബാറ്ററി ഏറ്റവും കൂടുതൽ എത്ര സമയം ഫ്ലൈ ചെയ്യിക്കണോ അത് നമ്മൾ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. എത്ര സമയം വേണ്ടി വരും. ഒരുപാട് സമയമൊന്നും നമുക്ക് വീഡിയോയ്ക്ക് ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് 5 മിനിറ്റ് 10 മിനിറ്റ് മതി. അപ്പോൾ ഇത് ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അടുക്കളയിലാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്. അമ്മ അവിടെ കടുകൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്താ ഇതിൻ്റെ DJIയുടെ ഇത് കണ്ടോ, എംബ്ലം ഒക്കെ ഉണ്ടോ, ഇത് തന്നെ എംബ്ലം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ബാറ്ററി ബാക്കപ്പ് ഉള്ള, അതായത് ബാറ്ററി ഫുൾ ചാർജ് ഉള്ള ഇതിനാണ്. അത് നമ്മൾ ആ ബാറ്ററി എടുക്കുന്നു അല്ലേ. ബാറ്ററി പതിയെ ഊരി ഇങ്ങനെ എടുക്കുന്നു. ബാറ്ററി എടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് കവർ തുറക്കുന്നു. ഇതിൻ്റെ ബാക്കിലാട്ടോ ഇതിൻ്റെ പരിപാടികൾ മുഴുവൻ. ഇത് തുറക്കുന്നു. ഇത് നമ്മൾ ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്നു. ഒരു സൗണ്ട് കേൾക്കും കേട്ടോ, ടെക്ന്ന് ഒരു സൗണ്ട് കേൾക്കും. അതിനെ ക്ലോസ് ചെയ്യുന്നു. ഇതൊക്കെ കേട്ടോ, കണ്ടോ, സൗണ്ട് കേൾക്കുന്നു. അതിനുശേഷം അത് റെഡി. അതിനുശേഷം ദാ ഈ റിമോട്ട് എടുക്കുന്നു. നമ്മളിതിനെ ഈ ഇതെല്ലാം ഇതിനകത്ത് തന്നെ ക്ലോസ് ചെയ്യുന്നു കേട്ടോ. ലെങ്തായിട്ട് പോകുന്നുണ്ട് വീഡിയോ, അപ്പോൾ കുറച്ച് ക്ഷമിക്കണം കേട്ടോ, അതിൻ്റെ വിശദമായിട്ട് പറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും എടുക്കുന്നു. ഇത് രണ്ടും എടുത്ത് ഇവനെ നമ്മൾ ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ അടിയിലാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. ഇതിൻ്റെ സെൻസറാണ് ഈ രണ്ടെണ്ണം വരുന്നത്. എന്തായാലും നമുക്കിവിടെ തൊടുന്നുണ്ടെങ്കിൽ സംഭവം തന്നെ മാറിക്കോളും. ഇവിടെ തട്ടി വീഴുമൊന്നും പേടിക്കണ്ട. DJIയുടെ ഡ്രോണിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് എവിടെയും തട്ടി വീഴുമെന്നോ അല്ലെങ്കിൽ വരുമോ എന്നൊക്കെ വളരെ സൂക്ഷിക്കണം. പിന്നെ ഇത് ഓൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലും ഇൻഡിക്കേറ്റർ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇൻഡിക്കേറ്റർ വരുന്നുണ്ടോ.
നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡബിൾ ക്ലിക്കാണ് ഇതിന് വേണ്ടത്. ഒന്ന് ക്ലിക്ക് ചെയ്തു, രണ്ടാമത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ ഓണായി. അപ്പോൾ അതിൻ്റെ ഇതുണ്ടോ, ഇത് ഓണാവും. ഇതിൻ്റെ ഗിംബലിൽ ക്യാമറ കണ്ടോ, സെറ്റ് ആവുന്നുണ്ടോ ക്യാമറ? ഇപ്പം നിലവിൽ അതിന് ഫ്ലൈയിങ് പൊസിഷനിൽ നിൽക്കുക. ഇതിൻ്റെ ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ കണ്ടോ, തെളിയുന്നുണ്ടോ? ലൈറ്റ് കാര്യങ്ങളൊക്കെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നൈറ്റ് ആയാലും നമുക്ക് കാണാം എവിടെയാണ് ഇരിക്കുന്നതൊക്കെ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു റിമോട്ടിൽ ഇതിൻ്റെ തന്നെ, സോറി, മൊബൈലിൽ ഇതിൻ്റെ തന്നെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതിൻ്റെ ആപ്പിൻ്റെ പേര് DJIയുടെ തന്നെ ഒരു ആപ്പാണേ. ഏതാണെന്ന് ഞാനിപ്പോൾ പറയാം, പെട്ടെന്ന് പറഞ്ഞു. DJI fly എന്ന് പറഞ്ഞൊരു ആപ്പാണ്. ആ ആപ്പ് ഓപ്പൺ ചെയ്യുക. നമ്മൾ ഇതിലേക്ക് മൊബൈൽ കണക്ട് ചെയ്യുക. അപ്പോൾ മൊബൈലിൻ്റെ ബാക്കിൽ നമ്മൾ ചാർജിങ് പോർട്ടിൽ തന്നെ അതിൻ്റെ ഇതാട്ടോ അതിൻ്റെ ആപ്പ്, DJIയുടെ ആപ്പ് വരുന്ന ഇതാ, DJI എന്ന് എഴുതി കാണിക്കും. ചാർജിങ് പോർട്ടിൽ തന്നെ ഈ സംഭവം അതിൻ്റെ വയറ് കണക്ട് ചെയ്യുക. പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് കണക്ട് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. അപ്പോൾ അത് കണക്ട് ചെയ്തു, നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇതാ ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. സംഭവം ഇതും ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓൺ ചെയ്തു. ഇപ്പോൾ ഇത് സംഭവം സെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ സെൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് തന്നെ കണക്ട് ആയിക്കോളും. DJIയുടെ മാവിക് മിനി എന്ന് പറയുന്ന സംഭവമാണ്. ജസ്റ്റ് ഇതാ ഇപ്പോൾ കണക്ട് ആയി. ഇതിൻ്റെ ക്യാമറയൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇത് ഇപ്പം വീഡിയോ എടുക്കുന്ന അച്ചുവിനെ ഇത് ക്യാമറയ്ക്കകത്ത് കാണാം. ഇതുണ്ടോ, ജസ്റ്റ് നമുക്ക് ഫ്ലൈയിങ് അതായത് പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് കൊണ്ട് സംഭവം റെഡിയാണ്. ഇതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കും. എല്ലാ സെറ്റപ്പുകളും ഇതിൻ്റെ കാണിക്കും. അതായത് സാറ്റലൈറ്റ് സിഗ്നൽ ഇവിടെ നിലവിൽ പിടിച്ചിട്ടില്ല. വീടിനകത്തായതുകൊണ്ട് ഇപ്പം മഴ കാരൊക്കെ ഉള്ളതുകൊണ്ട് സാറ്റലൈറ്റ് പിടിച്ചിട്ടില്ല. സാറ്റലൈറ്റ് സിഗ്നൽ പിടിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ ഇത് നഷ്ടപ്പെട്ടു പോയാൽ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് നമ്മുടെ ഇതിൽ നിന്ന് വിട്ടുപോയാൽ, അതായത് ക്യാമറയിൽ നിന്ന് നമുക്ക് കാണാതെ പോയാലും കണ്ടുപിടിക്കാൻ പറ്റും. ഗൂഗിൾ ലൊക്കേഷൻ വെച്ചിട്ട് കണ്ടുപിടിക്കുക. ഇതാണ് ലൊക്കേഷൻ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഫ്ലൈയിങ് പൊസിഷനിൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്ലൈ ചെയ്യുമോ നോക്കാം. നമുക്ക് പെരയ്ക്കകത്ത് എവിടെയും തട്ടാതെ നോക്കാം ജസ്റ്റ്. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്യുന്ന ഇത് സ്വിച്ച് ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ച് ടേക്ക് ഓഫ് ചെയ്യുന്നത് സിമ്പിളായിട്ടുള്ളൂ. അതെ, ഇവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ടേക്ക് ഓഫ് ഒന്ന് ഞെക്കി പിടിച്ചാൽ ടേക്ക് ഓഫ് ആവും. ജസ്റ്റ് ക്യാമറ മാറ്റി പിടിച്ചു. ജസ്റ്റ് ഇപ്പോൾ കാണും കേട്ടോ. ഇതാ ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ടായി. ഇതാ നമ്മുടെ ഇതാ ഓണായി. ഇല്ല, അവിടെ നിൽക്കുകയുള്ളൂ. നമുക്കൊരു ഇത്ര മീറ്റർ പുറകിൽ ഇങ്ങനെ നിൽക്കും. ജസ്റ്റ് താത്തിയൊക്കെ നമുക്കതൊരു അപകടസ്ഥിതിയിലോട്ട് പോകണ്ട. അപ്പോൾ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാ നമുക്ക് ഇതിൻ്റെ ഇത് തിരിച്ച് കാണിക്കാം, ടേൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാ ബാക്ക് സൈഡ് കണ്ടോ, ഇതാ ലൈറ്റൊക്കെ ഇൻഡിക്കേറ്റർ. ഇപ്പോൾ അതിൻ്റെ ക്യാമറ എൻ്റെ നേരെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളേ ഉള്ളൂ. അത് പറപ്പിക്കാനായിട്ട് നിസ്സാരമായിട്ട് നമുക്ക് എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും പറപ്പിക്കാം. ഇപ്പോൾ ഇവരൊക്കെ പറപ്പിക്കുന്ന, പിള്ളേർ സഹിതം പറപ്പിക്കുന്ന. അപ്പോൾ ടേക്ക് അത് നമുക്ക് ഇത് ചെയ്യാനും ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് താത്താനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ലാൻഡ് ചെയ്യിക്കാനും ഇപ്പോൾ തല ഇടിച്ചാനെ ലാൻഡ് ചെയ്യിക്കാനും ഒരു പാടുമില്ല. ലാൻഡേ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ താഴും. ജസ്റ്റ് ക്യാമറ മാറ്റിക്കോ, അല്ലെങ്കിൽ ഇതിൻ്റെ മേത്ത് കൊള്ളും. അപ്പോൾ അതായത് താത്താൻ പോകട്ടോ. ജസ്റ്റ് ഇതേ പിടിച്ച് താത്തി പിടിച്ചാൽ, ഈ മൗസെ പിടിച്ച് താത്തി പിടിച്ചാലും നമുക്ക് താഴോട്ട് വരും. ഇപ്പം എൻ്റെ മുഖത്ത് വന്നിടിച്ചാനെ. അപ്പോൾ നമുക്ക് അവിടെ താത്താട്ടോ. ജസ്റ്റ് സിമ്പിളായിട്ട് താന്നു.
ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രോണിൻ്റെ പ്രത്യേകത ഇതാണ്. അപ്പോൾ വീഡിയോ നമുക്ക് ഇതിൽ തന്നെ റെക്കോർഡ് ചെയ്യാം. ഇതിനകത്ത് മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടുണ്ട്. ദാ ഈ ബാക്ക് സൈഡിൽ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടുണ്ട്. ഇതിൽ തന്നെ റെക്കോർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തൊന്ന് റെക്കോർഡാവും, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ മെമ്മറിക്കകത്തും റെക്കോർഡാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് വീഡിയോ ആവശ്യമുള്ളത് അത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ക്യാമറ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങോട്ട് ടേൺ ചെയ്യാം, ഇങ്ങോട്ട് ടേൺ ചെയ്യാം, അങ്ങനെ പലതരത്തിലും ടേൺ ചെയ്ത് നമുക്ക് ആവശ്യാനുസരണം ഇതിനകത്ത് വീഡിയോ എടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള സാധനമാണ് കേട്ടോ. 249 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും പറപ്പിക്കാനുള്ള അനുവാദം ഇല്ലാത്തടത്ത് വേണമെങ്കിലും നമുക്ക് പറപ്പിക്കാം, വേണമെങ്കിൽ മാത്രം കേട്ടോ. ആരുടെയും പോയി എടുത്ത് മസിൽ പിടിച്ച് പോയി പറപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ ഇതിന് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എല്ലാ സ്ഥലത്തും 249 ഗ്രാമേ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എവിടെയും പറപ്പിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ. അതായത് ഞങ്ങളുടെ ചെറിയ ലെങ്തായി പോയോന്ന് അറിയത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കണം, അത്രയും ദൂരം വേണം. അപ്പം ഇതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള വീഡിയോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പറപ്പിക്കാം, ആവശ്യാനുസരണം എടുക്കുക. ഇതെന്തായാലും ഇത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ DJIയുടെ ഈ ഡ്രോൺ ഞങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഒരു പാർട്ടി പറഞ്ഞിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് വാങ്ങാം. നല്ല വിലയുള്ളതാണ്, അധികം ഫ്ലൈ ചെയ്തിട്ടുള്ള സാധനമല്ല. താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പം ഓക്കെ, thank you.